ഓം sreenarayana പരമഗുരവേ നമഃ. സജ്ജനങ്ങളെ, ലോകത്തിൽ ജനനമെന്നത് സത്യമാണെങ്കിൽ മരണവും പരമമായ സത്യമാണ്. ജനനം സന്തോഷദായകമെങ്കിൽ മരണം ദുഃഖമാണ് നൽകുന്നത്. പൊതുവെ മരണമെന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അറിയുമ്പോൾ എല്ലാവർക്കും ഭയമാണുണ്ടാവുക. ഇത്രയും കാലവും ഈ ഭൂമിയിൽ സ്വന്തം ബന്ധങ്ങളോട് ഒത്തുവാണിരുന്ന സാധാരണക്കാരനായ ഒരുവൻ മരണത്തെ അഭിമുഖീകരിക്കുമ്പോൾ ദുഃഖവും ഭയവും അവനെ വരിഞ്ഞു മുറുക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ടവരോടും ഭാര്യയോടും മക്കളോടും മാതാപിതാക്കളോടും സന്തോഷത്തോടെ വാഴുമ്പോൾ നമ്മുടെ മനസ്സ് അവയിൽ ഒട്ടി നിൽക്കുന്നു. അതുപോലെ ഈ ഭൂമിയിൽ നമുക്ക് പ്രിയപ്പെട്ടത് എന്തോ അതിൽ നമ്മുടെ മനസ്സ് ഇളകാനാവാത്ത വിധം ഒട്ടി നിൽക്കുകയാണ്. ഇവയിൽ നിന്നെല്ലാം വിട്ടകലണമല്ലോ എന്ന ചിന്തയാണ് നമുക്ക് ദുഃഖമുണ്ടാക്കുന്നത്. കുഞ്ഞുനാൾ മുതൽ നാം കേട്ടിരിക്കുന്ന മരണത്തെപ്പറ്റിയും മരണാനന്തര ജീവിതത്തെപ്പറ്റിയും ഒക്കെയുള്ള കഥകൾ നമ്മെ ഭയത്തിലാഴ്ത്തുന്നു. നന്മ ചെയ്തവർ സ്വർഗത്തിലും തിന്മ ചെയ്തവർ നരകത്തിലും പോകും എന്ന് ഒരുവൻ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ കേട്ടു തുടങ്ങും. ഈ ഭയത്തിൽ നിന്നുകൊണ്ടാണ് ഒരു ശരാശരി മനുഷ്യൻ അവൻ്റെ ജീവിതം ജീവിച്ചു തീർക്കുന്നത്. ഒരാളുടെ ജീവൻ പോയി ശ്വാസം നിലച്ചു എന്ന് കാണുമ്പോഴാണ് മരണത്തിന് കീഴടങ്ങി എന്ന് സാധാരണ ജനങ്ങൾ മനസ്സിലാക്കുന്നത്. നമ്മിലെ ഞാൻ എന്ന ബോധമാണ് മനസ്സുകൊണ്ട് അർത്ഥമാക്കുന്നത്. നമ്മുടെ തലയിലോ തലച്ചോറിലോ ഹൃദയത്തിലോ അങ്ങനെ ഒരു പ്രത്യേക സ്ഥാനം മനസ്സിനില്ല. ബോധമണ്ഡലമാണ് മനസ്സ്. മരണം സംഭവിക്കുമ്പോൾ ആത്മാവ് ശരീരം വിട്ടകലുന്നു. ഉദാഹരണമായി ശരീരത്തെ ഒരു ബലൂണിനോട് സാദൃശ്യപ്പെടുത്തിയാൽ അതിലെ കാറ്റാണ് ആത്മാവ് എന്ന് പറയുന്നത്. എന്തെങ്കിലും വിധേന ബലൂണിന് കേട് സംഭവിച്ചാൽ കാറ്റ് വെളിയിൽ പോകുന്നു. എവിടെ നിന്നാണോ ബലൂണിന് ആവശ്യമായിരുന്ന കാറ്റ് കിട്ടിയിരുന്നത് ആ കാറ്റ് അങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ആത്മാവ്. എങ്ങു നിന്ന് വന്നോ അങ്ങോട്ടേക്ക് തന്നെ തിരിച്ചു പോകുന്നു.
എന്നിലും നിന്നിലും ഉള്ള ചൈതന്യം ഒന്നു തന്നെ എന്നല്ലേ ആചാര്യമതം. സർവവ്യാപിയായി നിലനിൽക്കുന്ന കാറ്റിനെ ചൈതന്യമായി വീക്ഷിച്ചാൽ മനുഷ്യനാകുന്ന ഓരോ ബലൂണിലും നിറയ്ക്കപ്പെടുന്നത് ചൈതന്യമായ ആ കാറ്റാണ്. അത് തന്നെയാണ് ആത്മാവ്. നമ്മുടെ അസ്തിത്വത്തിൻ്റെ കാതലാണ് ആത്മാവ്. നമ്മുടെ ആന്തരികവും ബാഹ്യവുമായ ലോകങ്ങൾക്കിടയിലുള്ള ഒരു പാലമായി ആത്മാവ് പ്രവർത്തിക്കുന്നു. നമ്മുടെ ശരീരത്തിൽ ഇത്രയും നാൾ കുടികൊണ്ട നമ്മുടെ ആത്മാവിന് നമ്മുടെ മരണശേഷം മരണാനന്തര കർമ്മം ചെയ്യേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ എന്നതാണ് ഇവിടുത്തെ പ്രധാന ചോദ്യം. എന്നാൽ പ്രേതവിധിയെ പുരോഹിതന്മാരുടെ നിർദ്ദേശമനുസരിച്ച് അതാത് കാലത്തിനും ദേശത്തിനും യോജിച്ച വിധം കർമ്മകുശലന്മാർ ചെയ്തു കൊള്ളട്ടെ എന്നതാണ് മഹാഗുരുവിൻ്റെ അഭിമതം. കൂടാതെ സ്ത്രീ, ബാലൻ, യുവാവ്, വൃദ്ധൻ ഇവർ മരിക്കുമ്പോൾ അവരുടെ മൃതശരീരത്തെ ഉടനെ ദഹിപ്പിക്കണം. അപ്പോൾ പരിശുദ്ധമായി. ഇതിന് വേറെ വിശേഷ വിധികൾ ഇല്ല. ബന്ധുജനങ്ങൾ 10 ദിവസം കൊണ്ട് പ്രേതസംബന്ധമായ ബലികർമാദികൾ ചെയ്തതിനു ശേഷം 11-ാം ദിവസം ഹോമവും കുളിയും പുലവീടലും നടത്തണം. 11-ാം ദിവസത്തെ ഹോമാദി കർമ്മങ്ങളും കുളിയും പുണ്യാഹവും ചെയ്താൽ പരിശുദ്ധമായി. പ്രേതത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൽ അധികമായി യാതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നതാണ് mahaguru അരുളി ചെയ്തിരിക്കുന്നത്. പരിശുദ്ധമായ ആത്മാവിനെ ഒരു കാരണവശാലും ഭയക്കേണ്ട ആവശ്യമില്ല. അതിനാൽ മരണഭയത്തിനും പ്രസക്തിയില്ല. ജനനമുണ്ടെങ്കിൽ മരണവും സുനിശ്ചിതമാണ്. എന്നിലും നിന്നിലും സർവത്തിലും കുടികൊള്ളുന്ന ആത്മചൈതന്യം ഒന്നു തന്നെ എന്ന തത്വം മനസ്സിലാക്കിയാൽ ഭയം ഒരിക്കലും നമ്മെ തീണ്ടുകയില്ല. എല്ലാവർക്കും മഹാഗുരുവിൻ്റെ അനുഗ്രഹത്താൽ ആയുരാരോഗ്യ സൗഖ്യം പ്രാപ്തമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.